അതിരപ്പിള്ളിയിൽ സതീഷ് കൊല്ലപ്പെട്ടത് കാട്ടാനയുടെ ചവിട്ടേറ്റെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സതീഷിന്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിലും കരളിലും തുളച്ചുകയറി. വിഷ്ണു സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പോലും വിഷമം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ എന്തുമാത്രം വിഷമം ഉണ്ടാകും. അപ്പോൾ മരണകാരണം ആനയുടെ ചവിട്ടേറ്റത് തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയാണോ?
കൃഷ്ണ, നേരത്തെ ചില അവ്യക്തതകൾ ഉണ്ടായിരുന്നു. ഇവർ കാട്ടാനാക്രമണത്തിലല്ല മരിച്ചത് എന്ന തരത്തിലുള്ള പ്രചരണമൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് സതീഷിന്റെ മരണം കാട്ടാനയുടെ ചവിട്ടേറ്റ് തന്നെയാണ്. സതീഷിന്റെ വാരിയെല്ലുകൾ അടക്കം ഒടിഞ്ഞിട്ടുണ്ട്, അത് കരളിലേക്ക് തുളച്ചു കയറിയിരുന്നു. ഇതാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സതീഷിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി മൃതദേഹം വാഴച്ചാലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അംബികയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ മൃതദേഹത്തിന്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാകും. അതിനുശേഷം അതും ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്ന് തന്നെ മൃതദേഹം സംസ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ കാട്ടാനയെ കണ്ട് കാട്ടാന ആക്രമണത്തിൽ സതീഷിനും അംബികയ്ക്കുമൊക്കെ സതീഷ് മരിക്കുകയും പിന്നീട് അംബികയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. അംബികയുടെ മരണവുമായി ബന്ധപ്പെട്ടും ചില വ്യക്തത കുറവുകൾ നിലനിൽക്കുന്നുണ്ട്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിരിക്കും വ്യക്തമാകുക. അംബികയെ ഒരു വെള്ളക്കെട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നത്. സ്ഥിരീകരിക്കാൻ എന്താണ് മരണകാരണമെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വരും. ഏറ്റവും ദാരുണമായ കാര്യം 24 മണിക്കൂറിനിടയിലാണ് ഈ അതിരപ്പള്ളി മേഖലയിൽ 3 പേർക്ക് കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടമായത്. ക്രിസ്റ്റീന.